ശ്രീ ശ്രീകുമാർ മനയിൽ, ആട് തേക്ക് മാഞ്ചിയം തൊട്ട് ഇപ്പോൾ ഈ വിർച്വൽ അറസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ കലാപരിപാടികളിലും മലയാളികൾ പെടുന്നത് നാം ദിവസേന കാണുന്നതാണ്.
അല്ലായിരുന്നത്.
ഇതിപ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയില്ല. ഉമാ തോമസിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കൂടുതൽ കമൻറ്റുകളിലേക്ക് പോകാൻ കഴിയാത്തത്. ഈ മലയാളിയെ പറ്റിക്കാൻ എന്തൊരു എളുപ്പമാണല്ലേ?
എൻ്റെ വിനു, അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഉമാ തോമസിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് നമുക്കിത് ചിരിക്കാൻ കഴിയാത്തത്. അല്ലെങ്കിൽ തികച്ചും ചിരിക്കാനുള്ള ഒരു വകയുള്ള സംഭവമാണിത്. ഞാനിത് രണ്ട് പാർട്ടായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം, ഇതിലെ സുരക്ഷാ വീഴ്ച. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒന്ന്, ഒരു കാര്യം ശരിയാണ്, ഈ പബ്ലിക് മീറ്റിങ്ങിന്, പബ്ലിക് ഫംഗ്ഷന് പൊതുവേ ഒരു സുരക്ഷാ പ്രോട്ടോകോൾ ഇല്ല. സാധാരണ സർക്കാരിൻ്റെ ഫംഗ്ഷനുകളിലാണ് പൊതുവേ സുരക്ഷാ പ്രോട്ടോകോൾ ഉള്ളത്. ഇതുപോലെ പബ്ലിക് ഫംഗ്ഷനുകളിൽ അല്ലെങ്കിൽ സ്വകാര്യ ചടങ്ങുകളിൽ പലപ്പോഴും സുരക്ഷാ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് പോലീസുകാരൊക്കെ ഇവർ ഹയർ ചെയ്ത് വിളിച്ച് അങ്ങനെയുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നു, ഒരു ADGP ഉണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നിൽക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായിരുന്നപ്പോഴത്തേക്കും നമ്മൾ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യം, പോലീസിൻ്റെയോ മറ്റ് പലതിൻ്റെയോ ക്ലിയറൻസ് ഇല്ലാതെയാണ് GCDA ഇതിന് അനുമതി കൊടുത്തത്. സാധാരണഗതിയിൽ പോലീസിൻ്റെയും മറ്റേ ഫയർ ആൻഡ് റെസ്ക്യൂ ഇവരുടെ ഒന്നും അനുമതി വാങ്ങിച്ചോളണം നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് GCDA അനുമതി കൊടുത്തതെന്നാണ് GCDA chairman Chandran Pillai പറയുന്നത്. ഇവർ അനുമതി വാങ്ങിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ അനുമതി വാങ്ങിച്ച ശേഷമേ ഞങ്ങൾ ഇതിന് ഈ വലിയൊരു പ്രോഗ്രാമിന് അനുമതി തരികയുള്ളൂ എന്ന് GCDA എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ ഇതിനകത്തൊരു പിന്നെ മാത്രമല്ല, ഈ പരിപാടിക്ക് വേണ്ടി മെട്രോ എന്തോ 50% യാത്രാ ചെലവ് കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളീ പറയുന്ന പോലെ അത്ര നിഷ്കളങ്കമായല്ല, ഇതിൻ്റെ ഉന്നതങ്ങളിൽ കൃത്യമായിട്ട് ചില ഇടപെടലുകൾ നടന്നൊരു പ്രോഗ്രാമാണിത്. അത് അപ്പോൾ അതുകൊണ്ടാണ് ഈ സുരക്ഷാ വീഴ്ച ഉണ്ടാകാൻ കാരണം.
അല്ല, മാത്രമല്ല ഇതിന് ടിക്കറ്റ് വേറെ ഉണ്ടായിരുന്നല്ലോ.
ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്
ബുക്ക് my show വഴി ഈ ഇവൻറ്റിന് ടിക്കറ്റ് വേറെയും.
അതെ, അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടച്ചിട്ടില്ല എന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടച്ചിട്ടില്ല എന്ന് കോർപ്പറേഷൻ്റെ പത്രക്കുറിപ്പിൽ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് കൃത്യമായിട്ട് ഇത്തരം ചില ഈ എന്താ പറയുക, വളരെ കൃത്യമായ ഉന്നതതലങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. ഈ പരിപാടി ഇങ്ങനെ നടത്തണം, അതിനെ പ്രത്യേകിച്ച് ആരും ഇടപെടേണ്ട കാര്യമില്ല. ഇത്രയും പേര് 30,000 പേരോളം കൂടുമ്പോൾ 50 പോലീസുകാർക്ക് മാത്രമേ ഒരു പൈസ അടച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ ബാക്കിയെല്ലാം ഇവരുടെ സ്വകാര്യ സുരക്ഷാ ജീവനക്കാർ. ഇദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ നിഗോഷ് കുമാർ പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് സംശയമുള്ളത്, ഇതെല്ലാം ചെക്ക് ചെയ്തെന്ന് പറഞ്ഞു. ഇത് ചെക്ക് ചെയ്യാൻ കോമ്പിറ്റൻ്റ് ആയുള്ളത്, ഈ വേദി സുരക്ഷിതമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. വേദി സുരക്ഷിതമാണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റിയ ഏത് കോമ്പിറ്റൻ്റ് അതോറിറ്റി അവിടെ ഉണ്ടായിരുന്നത്? ആരാണ് വേദി സുരക്ഷിതമാണ് സർട്ടിഫൈ ചെയ്തത്? അതവർ പറയണം. കാരണം വേദി സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണ് ഈ ഉമാ തോമസ് നിലത്ത് വീണത്. ഉമാ തോമസിനൊക്കെ എനിക്കെന്താണ് ഒരു 25-30 വർഷമായിട്ട് അറിയാം അവരെ ഭർത്താവിനെയൊക്കെ. ഞങ്ങളൊക്കെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഏത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയാണ് ഇത് ടെസ്റ്റ് ചെയ്തത്, ഇത് ഉറപ്പാണെന്നുള്ളത്? മന്ത്രി സജി ചെറിയാൻ വീണെങ്കിലോ, ADGP ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയാം, ഞാനോട് പറയുന്നത് അദ്ദേഹം വീണെങ്കിലോ?
അല്ല, സജി ചെറിയാൻ പറയുന്നില്ലേ, ഇത് കഴിഞ്ഞപ്പോൾ പറയുകയാണ് എൻ്റെ ഗൺമാൻ പറഞ്ഞിരുന്നു ഒട്ടും സുരക്ഷയില്ലെന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത്. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്?
അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പോലീസുകാരനെ നോക്കിയാൽ അറിയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പോലീസുകാരൻ നോക്കി അറിയാം ആ വേദി സുരക്ഷിതമല്ല എന്നുള്ളത്. ഒരു ചെയറിൻ്റെ മുകളിൽ അവിടെ ഇട്ടേക്കണ പവലിയൻ്റെ മുകളിലെ പ്ലാസ്റ്റിക് കസേരയുടെ മുകളിൽ സ്റ്റേജ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും വലിയ അബദ്ധം വേറെ ഉണ്ടോ? ആ സ്റ്റേജ് ആ സമയം ആ സ്റ്റേജ് ഏത് നിമിഷം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിറ്റൻ്റ് അതോറിറ്റിയും അത് ചെക്ക് ചെയ്യാൻ അവിടെ ഉണ്ടായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇതിനകത്ത് പ്രശ്നം. നമ്മൾ ഇതിനകത്ത് തട്ടി അതിനകത്തെക്കുറിച്ചൊക്കെ പിന്നെ വരാം. യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. GCDAയും പോലീസും മറ്റ് അധികൃതരും കൃത്യമായിട്ട് ഇതിനകത്ത് ഉത്തരവാദികളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന നികേഷ് കുമാറിൻ്റെ ഒക്കെ കമ്പനി ഉത്തരവാദിയാവുള്ളൂ ഞാൻ പറയുള്ളൂ. കാരണം ഈ പരിപാടി നടത്താൻ അനുമതി കൊടുത്ത 15 ലക്ഷം രൂപയോളം മറ്റേ വാങ്ങി അനുമതി കൊടുത്ത GCDA, corporation, police 30,000 പേർക്ക് 50 പോലീസ് എന്ന് പറഞ്ഞാൽ ബാക്കി സുരക്ഷ ഈ സ്വകാര്യ സുരക്ഷാ ജീവനക്കാർക്ക് സെക്യൂരിറ്റി കൈകാര്യം ചെയ്ത് യാതൊരു പരിചയമില്ല, എമർജൻസി കൈകാര്യം ചെയ്ത് യാതൊരു പരിചയമില്ല, ഇത് ചെക്ക് ചെയ്ത് ഇവർ സേഫ്റ്റി മെഷേഴ്സ് ചെക്ക് ചെയ്ത് യാതൊരു പരിചയമില്ല. ഇതെല്ലാം കോമ്പിറ്റൻ്റായ അതോറിറ്റി ഒന്നും ചെയ്യാതെ പുറത്ത് മാറി നിൽക്കുകയാണ്. Corporation, police, fire and rescue, GCDA ഇവർക്കൊന്നും ഇതിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ? ഈ ഉമാ തോമസ് പറഞ്ഞൊരു സാധാരണക്കാരനാ വീണെങ്കിൽ എൻ്റെ വിനു എറണാകുളം നഗരത്തിലൊരു സംഭവം പോലും ആവില്ലായിരുന്നു. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. എറണാകുളം നഗരത്തിലൊരു സംഭവം പോലും ആവില്ല. സാധാരണ ഒരു മനുഷ്യനാണ് വീണ് മരിച്ചതെങ്കിൽ അവിടെ വീണ് മരിച്ചു എന്ന് ഇത് ML നിർഭാഗ്യവശാൽ എൻ്റെ MLA ആണ് അവർ, ഉമാ തോമസ്. ഞാൻ തൃക്കാക്കര മണ്ഡലംകാരനാണ്. അവർ വീണത് കൊണ്ട് മാത്രമാണ്, ഇത്ര ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ പുറത്തു വന്നത്. കൃത്യമായിട്ടും ഇവിടെ ഔദ്യോഗിക തലത്തിൽ വീഴ്ചയുണ്ടായി. ഇവർക്ക് ഇത് അനുമതി കൊടുത്തതിൽ പോലീസിൻ്റെ ക്ലിയറൻസ് റിപ്പോർട്ട് ഉണ്ടായില്ല, മറ്റ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഉണ്ടായില്ല, ആരുടെയും ക്ലിയറൻസ് റിപ്പോർട്ട് ഉണ്ടായില്ല, അതിന് ആംബുലൻസ് കൃത്യസമയത്ത് ഉണ്ടായില്ല, യാതൊരൊന്നുമില്ലാതെ GCDA അനുമതി കൊടുക്കണമെങ്കിൽ GCDA chairman വ്യക്തിപരമായിട്ട് വളരെ നല്ല മനുഷ്യനാട്ടോ അദ്ദേഹം. ചന്ദ്രപിള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. പക്ഷേ എവിടെ നിന്നോ ഇത്തരം സമ്മർദ്ദങ്ങളുണ്ടായതിൻ്റെ പേരിൽ ഇവരെല്ലാം ഇത് കണ്ണടച്ച് കൊടുത്തു. എവിടെ നിന്നോ സമ്മർദ്ദം ഉണ്ടായിരുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അന്വേഷിക്കേണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സുരക്ഷാ വീഴ്ചയെന്ന് ഒളിച്ചോടാൻ ഒന്നും പറ്റില്ല. രണ്ടാമത് പറഞ്ഞ ഞാൻ ഈ നികേഷ് കുമാർ അദ്ദേഹത്തെ ഒന്നും കുറ്റം പറയില്ല കേട്ടോ. സുജാത ടീച്ചറെ ഞാൻ കുറ്റം പറയില്ല. കാരണം എന്തറിയാമോ, ഈ കേരളത്തിൽ ഇതിനെക്കാട്ടിലും ഈ നിഗോഷിൻ്റെ എത്രയോ അല്ലെങ്കിൽ ടീച്ചറുടെ എത്രയോ അതിനേക്കാൾ താഴ്ന്ന ആൾക്കാർ ഇപ്പോൾ നാളെ പരിപാടി നിങ്ങളെ മക്കളെ വിടണം, 10,000 രൂപ ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏത് സിനിമയായിട്ട് ഹണി റോസ് കോമ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതൊരു സിനിമ നാടകം കോമ്പയർ ചെയ്യുന്ന ഒരു പരിപാടിയുടെ ഭാരം എന്ന് പറഞ്ഞാൽ 10,000 രൂപ അല്ല 20,000 രൂപ വെച്ചാലും പോകാൻ കേരളത്തിലെ ആളുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ വളരെ വളരെ നെയ്വായിട്ടുള്ള ആളുകളൊക്കെ പറ്റി. കാരണം ഈ പറഞ്ഞ കുട്ടികളിൽ ആരുടെയെങ്കിലും മുഖം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമോ? 12,500 കുട്ടികളാണെന്ന് പറഞ്ഞു. ഇവർ ഗിന്നസ് ബുക്കിൽ കയറിയെന്ന് പറഞ്ഞു. ആരാ ഗിന്നസ് ബുക്കിൽ കയറി ഇവിടെ? ഈ ഗിന്നസ് ബുക്ക് എന്ന് പറയുന്നത് തന്നെ ഭീകര തട്ടിപ്പാണ് ഈ സാധനം. അതിനകത്ത് ഞാൻ പോകുന്നില്ല. അതിൻ്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണ്. മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ ഇത് ഒരു സംഭവം എന്താ വെച്ചാൽ ഈ 12,500 കുട്ടികളിൽ ആരുടെ മുഖമാണ് നിങ്ങൾ കാണുന്നത്? ഒരാളുടെ മുഖം പോലും കാണുന്നില്ല. ഒരു വർഷത്തെ ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത് ഈ രണ്ട് പാട്ട് ഇങ്ങനെ 12 മിനിറ്റോ 15 മിനിറ്റോ ഉള്ളൂ. രണ്ട് പാർട്ട് ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്യുന്നതാണ്. ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്താലേ ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെവിടെ നിന്ന് കോമ്പയർ ഈ സാധനം ഇത് ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടാണോ? എന്നിട്ട് അത് നോക്കി ഇവർ കുട്ടികളെ പഠിപ്പിച്ചിട്ടാണ്. എന്നാലാണല്ലോ ദിവ്യ ഉണ്ണിക്ക് കുട്ടികൾക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ദിവ്യ ഉണ്ണി വേറെ ഡാൻസ് ചെയ്യും, കുട്ടികൾ വേറെ ഡാൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും ഒരേ സിങ്ക്രണൈസ് ചെയ്ത് പറഞ്ഞെങ്കിൽ ഇവർ ഡാൻസ് പഠിച്ചിട്ട് ഈ സാധനം എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ ദിവ്യ ഉണ്ണിക്ക് ഇവർക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ഒരു ശരിയാണ്, ഒരു വർഷത്തെ പ്രോസസ്സിംഗ് ആണ് ഇതെല്ലാം. പക്ഷേ ഇതിനകത്ത് ഈ നമ്മൾ കാരേണ്ട കാര്യം, ഏതെങ്കിലും കുട്ടിയുടെ ഒരു മുഖം നിങ്ങൾക്ക് അതിന് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്ത് ഇപ്പോൾ കുട്ടി 3500 രൂപ ഫീസ് അടച്ചു, പിന്നെ 2000 രൂപ ബസ്സിന് പോകാനും ഭക്ഷണം അതിനും വേറെ കൊടുത്തു. എന്നിട്ട് ആലോചിച്ചു ഈ പോയ കുട്ടികളുടെ മാതാപിതാക്കളെ പഴിക്കണ്ട, അല്ലാണ്ട് ഇദ്ദേഹത്തെ ഞാൻ പഴിക്കൂല. കാരണം ഈ പുള്ളിയുടെ ഒരു ബിസിനസ് ചെയ്തു, പുള്ളി അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി പോയി. ഇപ്പോൾ ഉമാ തോമസിന് അവിടെ വന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞു, അല്ലെങ്കിൽ അറിയില്ല. പക്ഷേ ഈ മാതാപിതാക്കളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവരെ കുറ്റം പറയേണ്ടത്.
ഒരു നിമിഷം ശ്രീ ശ്രീകുമാർ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എത്താം.
ഈ
ശ്രീ നിഗോഷ് കുമാർ, സാംസ്കാരിക മന്ത്രി അടക്കം ശ്രീ നിഗോഷ് നേരിട്ട് ക്ഷണിച്ചതാണോ?
അതെ അതെ.
വേറെ മന്ത്രിമാരൊന്നും ക്ഷണിച്ചില്ലേ? അദ്ദേഹത്തെ മാത്രമേ ക്ഷണിച്ചുള്ളൂ?
അല്ല, നമ്മുടെ ആർട്ട് ഫേം ആയതുകൊണ്ടാണ് കലാ സാംസ്കാരിക മന്ത്രിനെ നമുക്ക് ക്ഷണിക്കാനുണ്ടായ കാരണം.
മന്ത്രിമാരെ, MLA-മാർ, MP-മാരൊക്കെ ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ വേദി അടക്കം പരിശോധിച്ചിരുന്നോ പോലീസോ ഫയർഫോഴ്സോ ഒക്കെ?
അത് ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് പരിശോധനാ റിപ്പോർട്ടും കാര്യങ്ങളും വാങ്ങിക്കേണ്ടത്.
അപ്പം നിഗോഷിൻ്റെ ഉത്തരവാദിത്വം എന്താണ്?
അവർക്കത് കൊടുത്തുകൊണ്ടാണല്ലോ അവരുടെ. അല്ല, അങ്ങനെയല്ല, നമ്മളൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനീനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്. നമ്മൾ ഇവൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് മൃദംഗ വിഷനാണ് ഇവൻറ്റ്സ് ചെയ്യുന്നതെങ്കിൽ നമ്മളാണല്ലോ ഇതെല്ലാം ചെയ്യുക. ഈ 12,000 നർത്തകരെ എത്തിക്കാൻ കഴിയും.
അപ്പോൾ അവരോട് ചോദിച്ചിരുന്നില്ലേ? ഒരു MLA ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അവരോട് ചോദിച്ചിരുന്നില്ലേ നിങ്ങൾ ഈ സുരക്ഷാ ക്ലിയറൻസ് ഒക്കെ വാങ്ങിയിരുന്നോ എന്ന്?
ബാക്കിയുള്ള ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇവൻറ്റ്സ് കഴിയണമെങ്കിൽ MLA അല്ല, ഇത് അണ്ടർ അവരോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അതെ,
അല്ല, അവരെന്ത് പറഞ്ഞു?
അവരവരുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്, അതിലേക്ക് ഞാൻ വരുന്നില്ല.
അല്ല, അവർ റിപ്പോർട്ട് കൊടുക്കാൻ സർക്കാർ ഏജൻസിയാണോ? ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഈ വേദി അടക്കം പോലീസോ ഫയർഫോഴ്സോ ഒക്കെ പരിശോധിച്ചിരുന്നോ?
അപ്പോൾ അല്ല, അങ്ങനെയല്ല, അവരുടെ വിശദീകരണം അവർ പോലീസിനും ഉന്നത ഡിപ്പാർട്ട്മെൻറ്റും കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അത് അവരുടെ ഉത്തരവാദിത്വം അല്ല, ഇത് പരിശോധിക്കേണ്ടത് പോലീസും ഫയർഫോഴ്സും ഒക്കെയാണ്. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അവരൊക്കെ പരിശോധിച്ച് ക്ലിയർ ചെയ്ത ഒരു വേദിയിലേക്കാണോ സാംസ്കാരിക മന്ത്രിയും MP MLA ഒക്കെ വന്നത്?
അല്ല, അതാ ഞാൻ അതിലേക്കൊന്ന ആയിരിക്കാം.
അവിടെ ഒരു വേദി, താൽക്കാലിക വേദി കെട്ടുന്നതിനുള്ള പെർമിഷൻ അടക്കം വാങ്ങിയിരുന്നോ GCDAയിൽ നിന്ന്?
GCDയിൽ നിന്ന് നമുക്ക് ഗ്രാസിനകത്ത് പോകാൻ പ്രവേശനമില്ല. അപ്പോൾ അവിടെ മറ്റെന്ത് ചെയ്യുന്നതിന് തടസ്സമുണ്ടെങ്കിൽ അവിടെ GCDA നമ്മോട് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് GCDA പറയും. ഈ സ്റ്റേജ് വരുന്ന സമയത്തും കാര്യങ്ങളൊന്നും ആരും അതിന് എതിർപ്പുണ്ടായിട്ടില്ല.
അപ്പോൾ വേദി ഇങ്ങനെ കെട്ടുന്നതിനൊന്നും ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് അവിടെ സ്റ്റേജ് വന്നത്. ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിലവിൽ തടസ്സമുണ്ടെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഞങ്ങൾ അറിയിക്കുമല്ലോ സ്വാഭാവികമായിട്ടും, ഇവിടെ നമുക്ക് സാധ്യമല്ല, ഇത് ചെയ്യാൻ കഴിയില്ല.
അല്ല, അവർ പറയുന്നത് ഇതൊന്നും താൽക്കാലിക വേദി അടക്കം ഒരു ക്രമീകരണവും നടത്താനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ലെന്നാണ്.
അപ്പോൾ നമ്മളതിൻ്റെ ആൾട്ടർനേറ്റീവ് ഓപ്ഷനിലേക്ക് പോകും.
ഇതൊക്കെ നോക്കി പോലീസ് ഫയർഫോഴ്സും ഒക്കെ എന്തിനു നിന്നു എന്നുള്ള ചോദ്യം ശ്രീ ശ്രീകുമാർ മനയിൽ ചോദിച്ച ചോദ്യത്തിന് സംസ്ഥാന സർക്കാരാണ് ഉത്തരം പറയേണ്ടത്. എങ്കിലും ചോദിക്കുന്നു എന്ന് മാത്രം. അതുപോലെയാണ് കൊച്ചി മേയർ പറഞ്ഞത്, ഇതൊരു തട്ടിപ്പ് പരിപാടിയായിരുന്നു, ഞങ്ങൾക്ക് ഒരു രൂപ വിനോദ നികുതി കിട്ടിയിട്ടില്ല എന്ന്.
ഈ വിനോദ നികുതി ഇപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. വിനോദ നികുതി നമ്മൾ ബുക്ക് my ഷോക്ക് ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രാജ്യം ഒരു ടാക്സ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇപ്പോഴൊരു പുതിയ നിയമം വന്നിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അത് നമ്മുടെ വക്കീലുമായിട്ട് സംസാരിച്ചതിന് ശേഷം അങ്ങനെ ഒരു നികുതി ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. നമുക്കതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. ഈ വിനോദ നികുതി വെട്ടിച്ചു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അവർക്ക് ഞങ്ങൾക്ക് നോട്ടീസ് അയക്കാം, ഈ ടിക്കറ്റ് വെക്കുന്നത് പബ്ലിക്കായിട്ടാണ്, ഇങ്ങനൊരു വിനോദ നികുതി ഇവിടെ ഉണ്ട്.
അടച്ചിട്ടുണ്ടോ? അല്ല, ഈ എത്ര ടിക്കറ്റ് വിറ്റു?
വിനോദ നികുതി നമ്മളിപ്പോൾ GST കൊടുത്തിട്ടാണുള്ളത്. അത് ബുക്ക് my ഷോയുടെ കയ്യിലാണുള്ളത്.
അല്ല, ഈ കുട്ടികളിൽ നിന്ന് പാർട്ടിസിപ്പൻസിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങി, ഈ ടിക്കറ്റ് എത്ര ടിക്കറ്റ് വിറ്റു?
നമുക്ക് ഏകദേശം അത് ബുക്ക് my ഷോയുടെ അടുത്താണ് അതിൻ്റെ യഥാർത്ഥ കൗണ്ടുള്ളത്. വരും ദിവസങ്ങളിൽ ആ കൗണ്ട് നമ്മൾ book my ഷോയുടെ നിന്ന് കളക്ട് ചെയ്യും.
ഈ ബുക്ക് my show സ്വന്തമായിട്ട് ടിക്കറ്റ് അടിച്ച് വിറ്റതാണോ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ വിറ്റത്?
അല്ലല്ല, അങ്ങനെയല്ല. നമുക്ക് 22,000-ത്തോളം ടിക്കറ്റാണ് കറക്റ്റ് പോയിട്ടുള്ളത്. ഈ 3 ദിവസത്തെ കഴിഞ്ഞതിൻ്റെ ബാക്കപ്പും അതിൻ്റെ ഇവൻറ്റ് നടക്കുന്നതിൻ്റെ മുന്നിലുള്ള ബാക്കപ്പും നമ്മൾ നോക്കിയിട്ടില്ല.
അല്ല, 22,000-ത്തോളം ടിക്കറ്റ്, അതിന് ഒരു ടിക്കറ്റിന് എത്ര രൂപ?
കാരണം നമ്മുടെ അതിൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ നമ്മുടെ
അല്ല, ഒരു ടിക്കറ്റിന് എത്ര രൂപ?
149 റുപ്പീസാണ് ഒരു ടിക്കറ്റ് റേറ്റ്.
അപ്പോൾ അതെല്ലാം കൂടി ചേർത്താണോ ഈ 3 കോടി 56 ലക്ഷത്തിൻ്റെ വരുമാനം?
149 റുപ്പീസാണ് അതിൻ്റെ റേറ്റ്. 3 കോടി 56 ലക്ഷത്തിൻ്റെ വരുമാനം നമുക്ക് ഈ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെയാണ്. ബുക്ക് my show വഴി ടിക്കറ്റ് വിറ്റതിൻ്റെ 22,000-ത്തോളം ടിക്കറ്റ് ഞാൻ ടിക്കറ്റ് വിറ്റു.
അപ്പോൾ ടിക്കറ്റ് വിറ്റോ?
22,000 ടിക്കറ്റാണ് വിറ്റ് പോയിട്ടുള്ളത് നമുക്ക് ഫ്രൈഡേ ആയപ്പോഴത്തേക്കും. സാറ്റർഡേ സൺഡേ നമ്മൾ അതിൻ്റെ ആപ്പ് നോക്കിയിട്ടില്ല. അതിൻ്റെ വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ് ഉണ്ടാവും. ഏകദേശം ഒരു 1000 ടിക്കറ്റ് ചിലപ്പോൾ പോയിട്ടുണ്ടാവാം. അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് വരും. അതിൻ്റെ 18% GST ആണ് ബുക്ക് my show ഈടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കൊച്ചി കോർപ്പറേഷനുള്ള ടാക്സ് കൊടുക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് ടാക്സ് വെട്ടിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ഒരു നടപടി അതിനാക്കില്ല.
ശ്രീ ശ്രീകുമാർ മനയിൽ, സത്യത്തിൽ നമ്മുടെ നാട്ടിൽ എന്തും നടക്കുമെന്ന ഈ സംഭവം തെളിയിക്കുന്നു. ആർക്കും എന്ത് പരിപാടിയും സംഘടിപ്പിക്കാം, ഒരു സുരക്ഷാ ക്രമീകരണവുമില്ല. അവിടേക്ക് നമ്മുടെ ആളുകൾ ഓടിക്കൂടും. തമാശയ്ക്ക് നാട്ടുപുറത്തൊക്കെ പണ്ട് പറയാറുണ്ട്, ചെണ്ടപ്പുറത്ത് കോല് വീണാൽ ഉടനെ അവിടെ കാണും ചിലരെന്ന്. അതുപോലെ നമ്മളായിട്ടുണ്ട്. ഈ ജീവന് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷ കിട്ടും അല്ലേ?
ഒരു സംശയമില്ല. കാരണം കേരളത്തിലെ എല്ലാ പ്രത്യേകിച്ച് കൊച്ചി പോലത്തെ നഗരത്തിലൊക്കെ ഈ
അല്ല, അങ്ങനെ നിങ്ങൾ പറയരുത്. ചെണ്ടപ്പുറത്ത് കോലിട്ട ഓടി വരുന്ന മലയാളികളൊന്നല്ല. അല്ല, അങ്ങനെ
എന്താ
ഒന്ന് പറഞ്ഞിരട്ടെ.
മലയാളിയെ ഈ വന്നേക്കുന്ന സമൂഹത്തിനാണ് താങ്കൾ അടിച്ച ആക്ഷേപിക്കുന്നത്.
ആ സംശയമൊന്നുമില്ല.
ഈ ചെണ്ടപ്പുറത്ത് അല്ല, ചെണ്ടപ്പുറത്ത് കോലിട്ടാൽ കണ്ടിട്ട് അങ്ങനെയൊന്നും വരില്ല.
കാര്യം നിങ്ങളെപ്പോലെ ഒരാൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് ഇത്രയും പണം തന്ന് ഇവിടെ ഓടിക്കൂടി വന്ന ആളുകൾ അവരിപ്പോൾ സ്വയം ആലോചിക്കുന്നുണ്ടാവും. ഇപ്പം ഈ ഷോയിൽ കാണിക്കാത്തതാണ്, നൂറുകണക്കിന് ആളുകൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത ആളുകളുടെ മാതാപിതാക്കൾ, അവരുടെ ശബ്ദം കേൾപ്പിക്കണോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് 500 ഞങ്ങൾക്ക് അല്ല, ഞാൻ കണക്ട് ചെയ്ത് തരാം.
വേണമെങ്കിൽ കണക്ട് ചെയ്യാം.
നിങ്ങൾക്ക് ഞങ്ങളടുത്തുള്ള ടീച്ചേഴ്സിനെ ഞാൻ കണക്ട് ചെയ്ത് തരാം. നിങ്ങൾ ഇവിടുന്ന് പബ്ലിക്കിന് കൊടുക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ദിവസം അല്ലല്ല, ഇതൊരു ദിവസം കൊണ്ട് ചടപടയെന്ന് വീണു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല.
അല്ല, ആ ടീച്ചർ
നമ്മളിതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
അല്ല, ഇത് കരുത്തുറ്റ പ്രസ്ഥാനമായി വളർന്ന് പന്തലിക്കട്ടെ.
ഞങ്ങളടുത്ത് വന്നിരിക്കുന്ന 550 ടീച്ചേഴ്സിനും ഇന്നും വിളിക്കുന്നു, അവർ മെസ്സേജ്.
ശ്രീ നിഗോഷ് കുമാർ, ഒരു ഇടവേളയ്ക്ക് ശേഷം എത്താം. ശ്രീ ശ്രീകുമാർ മനയിൽ, ഒരുപാട് വലിയ ആളുകൾ പങ്കെടുത്ത പരിപാടിയാണ്. പോലീസ് ഉന്നതർ, ഭരണത്തിലിരിക്കുന്ന ഉന്നതർ, ഉന്നതരായ ജനപ്രതിനിധികൾ, മന്ത്രി, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഒക്കെ, സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം. അവിടെയാണ് ഈ VVIPകളെയൊക്കെ 20 അടി ഉയരത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെ ഇരുത്തി ഒരു പരിപാടി നടത്തിയത്. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു ഇതുവരെ ഇത്തരം ഓഡിറ്റിംഗ് ഒന്നുമില്ല, ഇനി മുതലത് അനുവദിക്കാനാവില്ല എന്ന്. നമ്മുടെ ഗതികേടെന്നല്ലാതെ മറ്റെന്ത് പറയാം?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ഗതികേട് തന്നെ. ഒരു പാവം സ്ത്രീ, ഒരു MLA എന്നല്ല, ഒരു പാവം സ്ത്രീ മരണമായിട്ട് മല്ലടിച്ച് മെഡിസിറ്റി കിടക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു രണ്ടാമത്തെ ഉത്തരവാദി ഈ മൃദംഗാവിഷൻ എനിക്കറിയില്ല കമ്പനിയാണെന്ന്, ഞാൻ ഇതുവരെ അതിൻ്റെ മാക്സിമം ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഒന്നാമത്തെ ഉത്തരവാദി എറണാകുളം നഗരത്തിലെ പോലീസും കോർപ്പറേഷനും GCDയാണ്. രണ്ടാമത്തെ ഉത്തരവാദികളാണ് ഈ പ്രൊപ്പറേറ്റർ ഇരിക്കുന്ന പ്രൊപ്പറേറ്ററൊക്കെ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കൊള്ളയടിക്കാൻ വേണ്ടി മനുഷ്യർ നിന്ന് കൊടുത്താൽ നിഷ്കരണം കൊള്ളയടിക്കപ്പെടും. അത് മിടുക്കന്മാരും ആട് തേക്കും മാഞ്ചിയം മുതൽ ഇങ്ങോട്ടാണ് നിഷ്കരണം കൊള്ളയടിക്കപ്പെടും. അതുകൊണ്ട് മലയാളി ഇനിയും കൊള്ളയടിക്കാൻ നിന്നോടും അത് സിനിമാ നടി വന്നാലും സിനിമാ നടൻ വന്നാലും ഡാൻസ് ആയാലും പാട്ടായാലും തലകുത്തി മറയിലായാലും സർക്കസ് ആയാലും കൊള്ളയടിക്കാൻ മലയാളി നിന്ന് കൊടുക്കപ്പെടും. അത്ര കൊള്ളയടിക്കാൻ മലയാളി നിന്ന് കൊടുക്കപ്പെടുമ്പോൾ ഇത്തരം വിഷനുകളുണ്ടാവും, ഇത്തരം ദൗർഭാഗ്യകരമായ അപകടം ഉണ്ടാവും. അതുകൊണ്ട് മലയാളിയുടെ മനസ്സെന്ന് മാറുന്നു. പിന്നെ സർക്കാർ കാര്യം എപ്പോഴും മുറ പോലെയാണ്. നാളെ ഇതുപോലെ യാതൊരു സോഷ്യൽ ഓഡിറ്റും ഇല്ലാതെ, സെക്യൂരിറ്റി ഓഡിറ്റ് ഇല്ലാതെ എറണാകുളം നഗരത്തിൽ പരിപാടി നടക്കും. എറണാകുളത്ത് നഗരത്തിൽ നടക്കുന്ന എല്ലാ പരിപാടിയും യാതൊരു സെക്യൂരിറ്റി ഓഡിറ്റ് ഇല്ലാതെയാണെന്ന് വിരിവ് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇവിടെയാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് പോലും ഒരു സെക്യൂരിറ്റി ഓഡിറ്റ് ഉണ്ടാവാറില്ല. കൊച്ചി നഗരത്തിൽ ഇപ്പോൾ പോലും നിങ്ങൾക്ക് ഒരു 10 പോലീസുകാരെ തികച്ച് കാണാൻ പറ്റില്ല. ആ അവസ്ഥയാണ് കൊച്ചി നഗരത്തിലുള്ളത്.
ഇതാണ് നമ്മുടെ അവസ്ഥ.
അതുകൊണ്ട് ഒന്നാമത്തെ ഉത്തരവാദി ഇവിടുത്തെ സംവിധാനങ്ങളാണ്, രണ്ടാമത്തെ ഉത്തരവാദിയാണ്
ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയ ഒരു കുറിപ്പ് മാത്രം വായിക്കാം, അതേ ന്യൂസ് അവറിന് പറയാനുള്ളൂ. മലയാളികൾക്ക് ഏതോ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു മ്യൂട്ടേഷൻ തകരാറാണ് ഗിന്നസ് റെക്കോർഡ്. ഒരു ഗിന്നസ് റെക്കോർഡ് നേടാൻ എന്തൊക്കെ ഭ്രാന്തും വിഡ്ഢിത്തങ്ങളും കോപ്രായങ്ങളുമാണ് മലയാളി തള്ളുമാമന്മാർ കാണിച്ചു കൂട്ടുന്നത്. എന്താണ് ഈ ഗിന്നസ് റെക്കോർഡ് കൊണ്ടുള്ള പ്രയോജനം? 1000 പേരുടെ ഡാൻസ്, 10,000 പേരുടെ ക്രിസ്മസ് അപ്പൂപ്പൻ, ലക്ഷം പേരുടെ തിരുവാതിര, മണ്ണാങ്കട്ട. ഈ സമയത്ത് മനുഷ്യന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യം ചെയ്തുകൂടെ? അതൊരു സുപ്രധാനമായ ചോദ്യമാണ്. പിന്നെ അദ്ദേഹം പൊതുജനങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
അല്ല, ഇത് അവരുടെ പാഷനാണ്, നിങ്ങൾ അങ്ങനെ പറയരുത്, അത് അവരുടെ പാഷനല്ലേ ഒരു.
എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്, ജീവനിൽ കൊതിയുള്ള ജീവനിൽ കൊതിയുള്ളവർ ഇത്തരം ജനക്കൂട്ടത്തിൽ പോകാതിരിക്കുക. യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും കാണില്ല. തീപിടുത്തമുണ്ടായാൽ, സ്റ്റാമ്പേഡ് ഉണ്ടായാൽ ഇതൊന്നും മാനേജ് ചെയ്യാനുള്ള സംവിധാനമോ അറിവോ ആർക്കുമില്ല. നിലവാരമില്ലാത്ത അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, റൈഡുകൾ, ബോട്ട് യാത്രകൾ, പാരാഗ്ലൈഡിംഗ് പോലെയുള്ള സാഹസിക പരിപാടികൾ, ഇതിനൊന്നും പോകരുത്. ഒക്കെ തട്ടിപ്പ് തരികിട സാധനങ്ങളാണ്. ഇതൊക്കെ പരിശോധന നടത്തേണ്ട ഏമാന്മാർക്ക് കൈക്കൂലി കൊടുത്ത് നടത്തുന്ന തല്ലിപ്പൊളി പരിപാടികളാണ്. ചത്താൽ ചത്തു, അത്ര തന്നെ. നഷ്ടപരിഹാരം പോലും കിട്ടില്ല. ഇതേ പറയാനുള്ളൂ. ന്യൂസ് അവസാനിക്കുന്നു. ഇനി ഞാനിട്ടെ.